Hello guys, welcome back to my channel. അപ്പം നമ്മളിന്ന് രണ്ടാമത്തെ ഒരു മേക്കിംഗ് വീഡിയോ ആയിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്ന. ഇന്ന് അന്ന് നമ്മൾ ഡിഷ് വാഷ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളിന്ന് സോപ്പും പൊടിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. Let's begin guys. അപ്പം ഇതിനു വേണ്ടി കുറച്ച് സാധനങ്ങളൊക്കെ വേണം. ഇത് കൊറിയറായിട്ടാണ് ഇതാക്കിയത്. ഇത് മൈദയാണ്, അല്ല അല്ല ഗൈസ്, ഇതിന്റെ പേരാണ് സോഡിയം കാർബണേറ്റ്. ഓക്കെ, അപ്പം ഇത് സോഡിയം സൾഫേറ്റ് ആണ്. പിന്നെ ഇത് 2 കിലോ ഉപ്പ്. ഇതിന് ഉപ്പും കൂടി വേണം, ഉപ്പ്. പിന്നെ ഇതും ഉപ്പ് തന്നെയാണ്. പക്ഷേ ഒരു കാര്യമുണ്ട്, ഇത് കളർ ഉപ്പാണ്. കളർ ഉപ്പ്. ഇനി കളർ വേണ്ടേ, അതിനുള്ള കളർ ഉപ്പ്. പിന്നെ ഇത് തേന് എന്ന് വേണമെങ്കിൽ പറയാം, പക്ഷേ സ്ലറി എന്നാണ് ഇതിന്റെ പേര്. പിന്നെ ഇത് പെർഫ്യൂം. ഇത് മേത്തടിക്കണ പെർഫ്യൂം അല്ല, ഇതിനുള്ള പെർഫ്യൂം. ഇതൊക്കെയാണ് ഇതിന് വേണ്ടത്. വാ തുടങ്ങാം ഉണ്ടാക്കി ഗൈസ്. അപ്പോൾ സഹായിക്കാൻ വല്യമ്മയുണ്ട്. ഈ സോഡിയം കാർബണേറ്റ് നമ്മളൊരു പാത്രത്തിലോട്ടിടുന്നു.
പിന്നെ
ഇനി സ്ലറി ഒഴിക്കാം.
ഇവ ഉണ്ടാക്കാൻ പ്ലാസ്റ്റിക് പാത്രം ഉപയോഗിക്കാൻ പാടുള്ളൂ.
സ്ലറി പ്ലാസ്റ്റിക് മാത്രമേ ഇത് ഉപയോഗിക്കാൻ പാടുള്ളൂ. മൈദ മാവ് പോലെ കിടക്കുന്നുണ്ട്.
ഇങ്ങോട്ട് നീങ്ങല്ലേ,
ഉണ്ട്
കുറേശ്ശെ കുറേശ്ശെ കുറേശ്ശെ.
തേൻ പോലത്തെ സാധനമുണ്ട്.
വീർത്ത് വരണണ്ട,
എവിടെ ഞാൻ നോട്ടെ
പൊടി കൂടുതലായി വരണണ്ട.
നോട്ടെ, ഞാൻ നൽകിയോട്ടെ, ഞാൻ നിലക്കി നോക്കട്ടെ.
കാട്ട്, ഞാൻ ഇളക്കാം,
പിടിച്ചേ, പിടിച്ചോ.
തെറിക്കല്ലേ കേട്ടാ.
വീർത്ത് വീർത്ത് വരണ്ട്. ചൂടുണ്ട് കേട്ടോ ഗൈസ്, ഇതിന്റെ മുകളിൽ നല്ല ചൂടുണ്ട് ഗൈസ്. ഇത് 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം, എന്നാലും ഇതൊക്കെ വീർത്ത് വരുള്ളൂ. ഓക്കെ, ആ ടൈം കൊണ്ട് നമുക്ക് വേറെ സാധനം ഉണ്ടാക്കാം. സോഡിയം കാർബണേറ്റ് വെച്ചിട്ട്, സോഡിയം സൾഫേറ്റ് വെച്ചിട്ട് ഈ കുപ്പി ഇതിങ്ങനെ നോട്ടെ
സോഡിയം സൾഫേറ്റ് വേണ്ട, അങ്ങനെ വേണ്ട.
ഗൈസ്. അപ്പം സോഡിയം സൾഫേറ്റ് ഇടാം.
ഇനി
സോഡിയം സൾഫേറ്റ് മൂക്കിലൊന്നും ചെല്ലാൻ പാടില്ല. രണ്ട് പൗഡറും ഉപ്പ് ഇട്ട് കൊടുക്കാം. നല്ല അടിപൊളി ഉപ്പ്. ആ, എന്തൊരുപ്പാ, മഴ പോലെ. ടേസ്റ്റ് ചെയ്ത് നോക്കണം. പൊളി ടേസ്റ്റി ഉപ്പ്. പോരല്ലേ? വരൂ ഉപ്പ്. ഹായ്, കൈ നിറച്ചുപ്പ്. ഫുള്ള് തിന്നാലേ.
കളിക്കല്ലേടാ. കാട്ട് കളിക്കല്ലേ മീൻ.
പകുതി ഉപ്പും തിന്നിർക്കും ഇങ്ങനെ പോയാ. സൂപ്പർ, അടിപൊളി, ഗുഡ്.
മാറ്.
വീഴല്ലേ, വീഴുപ്പ്. നല്ല അടിപൊളി.
ഓർമാറ്റ്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്യണം.
മിക്സ് നട്ടിയാ പിന്നെ ചാടല.
അത് ആ സാധനം ആവല്ലേട്ടാ, ഞാൻ മിക്സ് ചെയ്യാം.
ഇത് തിന്നാല വേണ്ടല്ലേ? നല്ല ടേസ്റ്റ് ആയിരിക്കും, ഉപ്പിന്റെ ടേസ്റ്റ്.
എടാ, കൈമാറ്റ്, ഇനി ഞാൻ മിക്സ് ചെയ്ത് തരാം.
ഉപ്പിന്റെ ടേസ്റ്റ് ആയിരിക്കും, ഉപ്പ്. അപ്പം നേരത്തെ വെച്ച സാധനം ഇതിനകത്തോട്ട് നമ്മൾ ഇടുന്നു. പകിറി പൊടി തെറിക്കും ഗൈസ്. അപ്പം ഇത് നന്നായിട്ട് കോലോണ്ട് മിക്സ് ചെയ്യണം. ഇതൊക്കെ ചൂടൊക്കെ മാറി വരുമ്പോൾ നമുക്ക് പെർഫ്യൂം ചേർക്കാം. ഓയ്, അതിന് ഫുള്ള് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് അതിനോടൊപ്പം ഉപ്പും കൂടി ചേർക്കാം. കളറടിച്ചുപ്പ്, മണി മണി പോലെ ഇരിക്കണം. കളറടിച്ചുപ്പ്, കളറടിച്ചുപ്പ് ഉപ്പ്. അയ്യോ, ഒരു ആ ഇതീ കൂടി നമുക്ക് വരുത്താം. കളറടിച്ച ഉപ്പ്. ആ കളറടിച്ച ഉപ്പ് വന്നേ. ഈ 5 കിലോ സോപ്പ് പൊടി.
പറഞ്ഞോ.
അപ്പം 5 കിലോ സോപ്പ് പൊടി റെഡി. സോപ്പ് പൊടിന്റെ കളറുണ്ടാ ഇടക്കൊരുല്ലേ, ആ കളറൊക്കെ ഉണ്ട്. ബ്ലൂ കളറായിരിക്കും, ഇതിപ്പോൾ പിങ്ക്. നൈസ്. ഇടക്കറ കളറൊക്കെ ഇങ്ങനെ തട്ടുമ്പോൾ വേണ്ട. നൈസ്. കൈയൊക്കെ വേർത്ത് കുളിച്ച് ഗ്ലൗസ് ഇട്ടിട്ട് ഒരു മണിക്കൂറൊക്കെ ഗ്ലൗസ് ഇട്ട് ഇങ്ങനെ ഇരിക്കും. ഉഫ്. അപ്പം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക്. അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യൂ. അയ്യോ, ഇപ്പോഴാ channel. See you the next video.